കേന്ദ്രം ഭരിക്കുന്ന സർക്കാരുകൾക്ക് എന്നും തലവേദനയായിരുന്നു ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങളും പാകിസ്ഥാനിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളും. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവൻ താഴ്വരയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ തമ്മിലുണ്ടായ സംഘർഷത്തോടെ ചൈനയുമായുള്ള അതിർത്തി തർക്കം വീണ്ടും രൂക്ഷമായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ഒരിഞ്ച് സ്ഥലം പോലും വിട്ടുകൊടുക്കാതെ, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ആ തർക്കം പരിഹരിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ. ഗാൽവൻ താഴ്വര ഉൾപ്പെടെ അതിർത്തിയിലെ നാലിടങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചതായി ചൈനയും ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. കിഴക്കൻ ലഡാക്കിൽ ഗാൽവൻ താഴ്വര ഉൾപ്പെടെ നാല് സ്ഥലങ്ങളിൽ നിന്ന് സൈന്യം പിൻവാങ്ങിയെന്നാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ്സ് തുറന്നു പറഞ്ഞത്. ഇന്ത്യയുടെ സ്ഥലങ്ങൾ ചൈനയ്ക്ക് വിട്ടുകൊടുത്തുവെന്ന് പ്രസംഗിച്ച് നടക്കുന്ന രാഹുലും കോൺഗ്രസ് പാർട്ടിയുമാണ് ചൈനയുടെ പ്രതികരണം ശ്രദ്ധയോടെ കേൾക്കേണ്ടത്. കൃത്യമായ നയതന്ത്ര നീക്കങ്ങളിലൂടെ ചൈനയെ സമ്മർദ്ദത്തിലാക്കിയും സൈനിക തലത്തിലെ ക്രിയാത്മക ചർച്ചയിലൂടെയും നരേന്ദ്രമോദി സർക്കാർ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്നാണ് അവരുടെ പ്രതികരണം വ്യക്തമാക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് വരെ നീങ്ങിയേക്കാവുന്ന ഒരു സാഹചര്യം ഒഴിവാക്കിയ modi sarkar നയതന്ത്ര തലത്തിൽ രാജ്യത്തെ എത്രത്തോളം ശക്തമാക്കിയെന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ തുറന്നു പറച്ചിൽ. ചൈനയുമായുള്ള അതിർത്തി പ്രശ്നങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനവും പരിഹരിച്ചതായി കേന്ദ്ര വിദേശകാര്യമന്ത്രി S. Jaishankar കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ജയശങ്കറിൻ്റെ വാക്കുകളെ ശരിവെച്ച് ചൈനയുടെ പ്രതികരണവും പുറത്തു വന്നത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി കഴിഞ്ഞ ദിവസം സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ നടത്തിയ കൂടിക്കാഴ്ചയിലും വിഷയമായത് അതിർത്തിയിലെ പ്രശ്നപരിഹാരമാണ്. യഥാർത്ഥ നിയന്ത്രണരേഖയെ മാനിക്കേണ്ടതും അവിടെ സമാധാനം നിലനിർത്തേണ്ടതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നല്ല ബന്ധം നിലനിൽക്കാൻ അനിവാര്യമാണെന്ന ഇന്ത്യയുടെ ഉറച്ച നിലപാട് ഈ കൂടിക്കാഴ്ചയിലും അജിത് ഡോവൽ ആവർത്തിച്ചിരുന്നു. കിഴക്കൻ ലഡാക്കിലെ തർക്കത്തിൽ തീരുമാനം വഴിമുട്ടിയതോടെ ഇവിടെ പ്രത്യേക പരിഹാരമെന്ന ഫോർമുല മുന്നോട്ട് വച്ചാണ് ബാക്കി വിഷയങ്ങളിൽ ധാരണയിലെത്തിയത്. നിലവിൽ ഈ പ്രശ്നവും പരിഹരിക്കാനുള്ള ശ്രമങ്ങളിൽ വലിയ പുരോഗതിയുണ്ടെന്ന് ആണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ അതിർത്തി കടന്ന ഇന്ത്യയുടെ ഭൂപ്രദേശം പിടിച്ചെടുക്കാനെത്തിയ ചൈനീസ് സൈനികരെ പ്രതിരോധിക്കുന്നതിനിടെ ഇരുപത് indian സൈനികരെ നഷ്ടമായിരുന്നു. എന്നാൽ ചൈനയുടെ ഭാഗത്ത് എത്ര സൈനികരെ നഷ്ടമായെന്ന വിവരം അവർ പരസ്യമാക്കിയിട്ടില്ല. ഇന്ത്യക്ക് നേരിട്ടതിൻ്റെ ഇരട്ടിയിലധികം നഷ്ടം ചൈനയ്ക്കുണ്ടെന്ന് പ്രതിരോധ രംഗത്തെ വ്യക്ത വ്യക്തമാക്കുന്നു. ഗാൽവൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ തർക്കങ്ങൾ ഒഴിയുമ്പോൾ സമാധാനത്തിനൊപ്പം അതിർത്തി മേഖലയിലെ വലിയ വികസനങ്ങൾക്ക് കൂടിയാണ് modi sarkar വഴിയൊരുക്കിയത്.